ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമേലിയ ഫ്ലവറിനെ കുറിച്ച് ഏറ്റവും നല്ല കമൻ്റ് ഇടുന്ന ഒരാൾക്ക് ഒരു കമേലിയ പ്ലാന്റ് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻസ് ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ പ്ലാന്റ് നാളെ കണ്ണൂരിലേക്ക് അയക്കാനുള്ളതാണ് കേട്ടോ. ഇത് ആ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ വാങ്ങിയതാണ്. ഇത് കണ്ടില്ലേ, ആ വീഡിയോയിൽ കാണിച്ച സെയിം സൈസിലുള്ള അതുപോലെ മൊട്ടും ഫ്ലവറുമായി നിൽക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. ഈ പ്ലാന്റിൽ കണ്ടോ, നന്നായിട്ട് വിരിഞ്ഞ പൂക്കളുണ്ട്, വിരിയാറായി നിൽക്കുന്ന മൊട്ടുകളുണ്ട്, ചെറിയ മൊട്ടുകളൊക്കെ ഉണ്ട്. ഇത് കുറേ കാലത്തേക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ സമയത്തും ഫ്ലവറായിരിക്കുന്നത്. ഇതിൽ കണ്ടില്ലേ, എല്ലാ സൈസിലുള്ള ബഡ്സും നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. വിരിഞ്ഞ് പോയതുമുണ്ട്, നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവേഴ്സും ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ message അയച്ചോളൂ കേട്ടോ. ഇനിയും ഈ സൈസിലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആരാണ് വിജയെന്ന് നോക്കാം അല്ലേ. കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തതാ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഈ കമൻ്റ് ഇട്ട ആളാണ് വിജയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ വിജയെ തിരഞ്ഞെടുത്തത്. ഒരുപാട് കമൻസ് വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വിൻ ചെയ്തിരിക്കുന്ന ആൾ നിങ്ങളുടെ അഡ്രസ്സ് ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് message ചെയ്യൂ കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ മറ്റൊരു മത്സരം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ, അതെന്താ നോക്കാം. ഈ യെല്ലോ നിറത്തിലുള്ള ഭംഗിയുള്ള പൂക്കൾ ഏത് പ്ലാന്റിൻ്റെ ആണെന്ന് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ശരിയായ ഉത്തരം ലൈക്കും കമൻറ്റും ചെയ്യുന്ന ഒരാൾക്ക് ഇതിൻ്റെ ഒരു തൈ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you.